എന്തൊരു ഉളുപ്പില്ലാത്ത സമീപനമാണിതെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര കോടി രൂപയുടെ ആസ്തിയുള്ള പാർട്ടിയാണ് ഈ പാർട്ടി എന്നാലോചിച്ച് നോക്കൂ. നമ്മൾ ഈ പാർട്ടിയുടെ ആസ്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ആസ്തി, അസറ്റ്, അസറ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു പത്തയ്യായിരം കോടി രൂപ വരുമെന്നാണ് കണക്ക്. ഉളുപ്പില്ലാത്തവരാണ് കേരളത്തിലെ സി പി എംകാർ. എത്ര ഉളുപ്പില്ലാത്തവരും ലജ്ജയില്ലാത്തവരുമാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ളവർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരെ പണം മുഴുവൻ സ്വരൂപിച്ച് തങ്ങളുടെ ഖജനാവ് നിറച്ചിട്ട് ഒരു ദുരന്തം വരുമ്പോൾ പോലും അതിൽ നിന്ന് ഒരു അഞ്ചോ പത്തോ കോടി രൂപ പോലും നൽകാനുള്ള മര്യാദയില്ലാത്തവരാണ്, മര്യാദ കെട്ടവരാണ് എന്ന് ഈ അവസരത്തിലും സി പി എം പിന്നെ ജനങ്ങളും സി പി എമ്മിൻ്റെ സാധാരണക്കാരായിട്ടുള്ള അണികളും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നമസ്കാരം. ദുരന്തം തകർത്തെറിഞ്ഞ വയനാടിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് വേണ്ടി, പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടി നിരവധി പാക്കേജുകൾ കേരള സംസ്ഥാന സർക്കാർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. വിവിധ സാംസ്കാരിക സംഘടനകളും ജീവകാരുണ്യ പ്രവർത്തകരും വയനാട്ടിൽ വീട് വെച്ച് നൽകുന്നതിനും അതുപോലുള്ള മറ്റു സാംസ്കാരിക സ്ഥാപനങ്ങൾ കെട്ടിക്കൊടുക്കുന്നതിനും വിവിധ സാംസ്കാരിക സംഘടനകൾ, ജീവകാരുണ്യ പ്രവർത്തകർ വയനാട്ടിൽ വീടുകളും സ്കൂളുകളും അടക്കമുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നിർമ്മിതികൾ ചെയ്യാം, അതും സൗജന്യമായി ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും കൈയയച്ച് സംഭാവന ചെയ്യണം എന്നുള്ള പ്രഖ്യാപനം തന്നെ ഇറക്കിയിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ സാലറി ചലഞ്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു മാസത്തെ സാലറിയെങ്കിലും സർക്കാർ ജീവനക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം എന്നുള്ള ഒരു ഉത്തരവ് തന്നെ ഉണ്ടായിരിക്കുന്നു. എന്നാൽ കോവിഡ് കാലത്തും പ്രളയ ദുരിതാശ്വാസ കാലത്തും നിർബന്ധപൂർവം സർക്കാർ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും സാലറി ചലഞ്ച് നടത്തി പൈസ കണ്ടെത്തിയതുപോലെ ഇക്കുറി അങ്ങനെ നിർബന്ധപൂർവം പിരിക്കില്ല എന്നുകൂടി അറിയിപ്പുണ്ടായിരിക്കുന്നു. എന്നാൽ H R D S India പോലുള്ള ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന, അവരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന H R D S India പോലുള്ള സ്ഥാപനങ്ങൾ വയനാട്ടിൽ സർക്കാർ സ്ഥലം ലഭ്യമാക്കുകയാണെങ്കിൽ വയനാട്ടിൽ എത്ര വീടുകളാണോ തകർന്നിരിക്കുന്നത്, എത്ര സ്കൂളുകളാണോ തകർന്നിരിക്കുന്നത്, ഏതെല്ലാം സ്ഥാപനങ്ങൾ തകർന്നിട്ടുണ്ടോ അത്രയും പുനർനിർമ്മിച്ച് നൽകാം. പത്ത് പൈസ സർക്കാർ നൽകേണ്ട, പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും എച്ച് ആർ ഡി എസ് പിരിവും എടുക്കില്ല. സ്കൂളുകളോ അല്ലെങ്കിൽ തകർന്ന അത്ര വീടുകളോ, എത്ര വീട് വേണം അത്ര വീട് വയ്ക്കാം, എത്ര സ്കൂളുകൾ തകർന്നിട്ടുണ്ടോ അത്ര സ്കൂളുകൾ നിർമ്മിച്ച് നൽകാം, കളിസ്ഥലങ്ങൾ നിർമ്മിച്ച് നൽകാം, സർക്കാർ ഓഫീസുകൾ നിർമ്മിച്ച് നൽകാം, കുടിവെള്ള പദ്ധതി ഉണ്ടാക്കാം എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള വയനാടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും തങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കൃത്യമായ രീതിയിൽ തന്നെ ഒരു രൂപരേഖ എച്ച് ആർ ഡി എസ് സമർപ്പിച്ചിരിക്കുന്നു. ഇതിൽ സവിശേഷമായ മറ്റൊരു കാര്യം കൂടി എച്ച് ആർ ഡി എസ് പറഞ്ഞിട്ടുണ്ട്. അതായത് വടക്കിൻ്റെ മൂന്നാർ എന്നാണ് വയനാടിനെ അറിയപ്പെടുക.
അതുകൊണ്ട് തന്നെ മൂന്നാർ സന്ദർശിക്കുവാൻ വേണ്ടി ധാരാളം വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്, വിദേശീയർ എത്തുന്നുണ്ട്. അവർക്ക് ഹോം സ്റ്റേ കൊടുക്കത്തക്ക രീതിയിൽ ഇനി വയനാട്ടിൽ ഉണ്ടാക്കുന്ന വീടുകൾക്ക് ഒരു അതിഥി മുറി കൂടി എച്ച് ആർ ഡി എസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അതിലൂടെ സ്ഥിര വരുമാനം നേടുവാൻ വയനാട്ടുകാർക്ക് ഒരു അവസരം ഒരുങ്ങും. ഇത്തരത്തിൽ ബൃഹത്തായ പുനരധിവാസ പാക്കേജുകളും പദ്ധതികളുമാണ് വയനാടിന് വേണ്ടി എച്ച് ആർ ഡി എസ് തയ്യാറാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച ഈ നയരേഖയിൽ മുഖ്യമന്ത്രി യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടില്ല. എച്ച് ആർ ഡി എസിനെ പോലെ വിവിധ സംഘടനകൾ പറഞ്ഞിട്ടുണ്ട് വയനാട്ടിൽ ഫ്രീ ആയിട്ട് വീട് വെച്ച് കൊടുക്കാം. രാഹുൽ ഗാന്ധി പറഞ്ഞു നൂറ് വീടുകൾ വയനാട്ടിൽ വെച്ച് കൊടുക്കാം. ഗോകുലഗോപാലൻ പറഞ്ഞു ഇരുപത്തഞ്ച് വീട് വെച്ച് നൽകാം. അഖിൽ മാരാർ പറഞ്ഞു താൻ മൂന്ന് വീട് വെച്ച് നൽകാം. ഇതുപോലെ പല സംഘടനകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. പലരും സ്ഥലം കൊടുക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നു ആയിരം കോടി രൂപയെങ്കിലും ഇപ്പോഴും ദുരിതാശ്വാസത്തിന് വേണ്ടി നിങ്ങൾ പണം തരണം എന്നാണ് പറയുന്നത്. ഇവരെല്ലാവരും ഈ സന്നദ്ധ സംഘടനകളും ജീവകാരുണ്യ പ്രവർത്തകരും സാംസ്കാരിക സംഘടനകളും വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി വീടോ കളിസ്ഥലങ്ങളോ മൈതാനമോ സ്കൂളോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളോ കെട്ടിക്കൊടുക്കാൻ സൗജന്യമായി തന്നെ കെട്ടിക്കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി വീണ്ടും പണമായി തന്നെ ആയിരം കോടി വയനാടിന്റെ ദുരിതാശ്വാസത്തിന് കിട്ടണം എന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം മനസ്സിലാകുന്നില്ല. അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കേരളത്തിലെ ഏറ്റവും സമുന്നതമായ പാർട്ടി മുഖ്യമന്ത്രിയുടെ പാർട്ടി എന്ന് പറയുന്ന സി പി എം സംഭാവന ചെയ്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ സി പി എം സ്റ്റേറ്റ് കമ്മിറ്റിയും അഞ്ച് ലക്ഷം രൂപ കണ്ണൂർ കമ്മിറ്റിയുമായി അങ്ങനെ മുപ്പത് ലക്ഷം രൂപയാണ് സി പി എം നൽകിയിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ, അതായത് നൂറ് കോടി രൂപയുടെ ലിക്വിഡ് ക്യാഷ് തന്നെ സി പി എമ്മിന് സമ്പാദ്യമായുണ്ട്. അതുപോലെ ഏതാണ്ട് അയ്യായിരം കോടി രൂപയുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ, അതായത് ആസ്തി സി പി എമ്മിനുണ്ട്. ആ സി പി എം ആണ് വയനാട്ടിൽ പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടി വെറും ഇരുപത്തിയഞ്ച് ലക്ഷം അല്ലെങ്കിൽ മുപ്പത് ലക്ഷം കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ വസ്തുത. മുഖ്യമന്ത്രി ആയിരം കോടി രൂപ വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണം എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ സി പി എം, അതായത് നൂറ് കോടി രൂപയിലധികം ലിക്വിഡ് ബാലൻസായി ബാങ്കിലുള്ള സി പി എം എന്ന പ്രസ്ഥാനം അയ്യായിരം കോടി രൂപയിലധികമുള്ള സ്ഥാപന ജംഗമ വസ്തുക്കളുടെ ആസ്തികളുള്ള സി പി എം വെറും ഇരുപത്തിയഞ്ച് ലക്ഷമോ മുപ്പത് ലക്ഷമോ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ലജ്ജാകരം എന്നാണ് പൊതുപ്രവർത്തകനും മുൻ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് ഇതിൽ പരം ഒരു നാണക്കേട് ഇല്ല, കേരളത്തിന് ഇതിൽ പരം ഒരു നാണക്കേട് ഉണ്ടാകാനില്ല എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ പറയുന്നത്. കെ എം ഷാജഹാൻ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ സി പി എമ്മിനെയും അതിനിശിതമായി വലിച്ചു കീറിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഒരു മാധ്യമത്തിന് കെ എം ഷാജഹാൻ നടത്തിയ ഈ അഭിപ്രായ പ്രകടനത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരിതാശ്വാസ നിധിയെക്കുറിച്ചിട്ടുള്ള ചർച്ചകളാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദുരിതാശ്വാസ നിധിക്ക് അനുകൂലമായും പ്രതികൂലമായും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ പ്രവഹിക്കുകയാണെന്നുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് പിന്നെ സംഭാവന നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മിൻ്റെ പ്രവർത്തകർ ഈ മാസം പത്താം തീയതിയും പതിനൊന്നാം തീയതിയും കേരളത്തിലെ ഭവനങ്ങളിൽ കയറിയിറങ്ങും എന്നൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ആ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയും സി പിന്നെ രാഷ്ട്രീയ പാർട്ടിയും കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നതുമായ Communist Party of India Marxist എന്ന് പറയുന്ന പാർട്ടി ഈ വയനാടിലെ ഈ ദുരന്തത്തിൽ എന്ത് സംഭാവനയാണ് നൽകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ഒന്ന് ചർച്ച ചെയ്യേണ്ടത് സുഹൃത്തുക്കളെ. അതിലെ വീട് വെക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഡി വൈ എഫ് ഐ അവരൊക്കെ വീട് വെച്ച് കൊടുക്കും. വീട് വെക്കുന്ന വീടുകളുടെ കാര്യത്തെക്കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പണമായി സി പി എം എന്ന് പറഞ്ഞ പാർട്ടി എന്ത് പങ്കാളിത്തമാണ് ഈ ദുരിതാശ്വാസ നിധിയിൽ നടത്താൻ പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പണമായി നടത്തുന്നത് സംബന്ധിച്ച് നമുക്ക് ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഒന്ന്, സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അഞ്ച് ലക്ഷം രൂപയും, അങ്ങനെ മുപ്പത് ലക്ഷം രൂപയാണ് കേരളത്തിലെ സി പി എം ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ളത്. സി പി എമ്മിൻ്റെ തമിഴ്നാട് ത്രിപുര ഘടകങ്ങൾ ചേർന്നിട്ട് ഇരുപത് ലക്ഷം, അങ്ങനെ മൊത്തം അമ്പത് ലക്ഷം. അതിൽ ഇരുപത് ലക്ഷം കേരളത്തിന് പുറത്ത് ഉള്ള പാർട്ടി ആയതുകൊണ്ട് നമ്മളത് ചർച്ച ചെയ്യേണ്ട. കേരളത്തിലുള്ള പാർട്ടി മുപ്പത് ലക്ഷം രൂപയാണ് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് വളരെ കാരുണ്യപൂർവം സംഭാവന നൽകി. എന്തൊരു ഉളുപ്പില്ലാത്ത സമീപനമാണിതെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര കോടി രൂപയുടെ ആസ്തിയുള്ള പാർട്ടിയാണ് ഈ പാർട്ടി എന്നാലോചിച്ച് നോക്കൂ. നമ്മൾ ഈ പാർട്ടിയുടെ ആസ്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ആസ്തി, അസറ്റ്, അസറ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു പത്തയ്യായിരം കോടി രൂപ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ തിരുവനന്തപുരം നഗരം നമ്മളൊന്ന് എടുത്തു നോക്കൂ. തിരുവനന്തപുരത്ത് A K G centre, A K G സെന്ററിനപ്പുറത്ത് flat, Thampanoor Deshabhimani വലിയ കെട്ടിടം, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് മേട്ടുക്കുട, അതുപോലെ തന്നെ മാഞ്ഞാലിക്കുളം റോഡിൽ സി ഐ ടി യുവിൻ്റെ വലിയ ഒരു കെട്ടിട സമുച്ചയം, ഡി വൈ എഫ് ഐക്ക് സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, എസ് എഫ് ഐക്ക് സംസ്ഥാന കമ്മിറ്റി, എല്ലാം ഈ പറഞ്ഞതുപോലെ നഗരഹൃദയത്തിലല്ലേ സുഹൃത്തുക്കളെ. പി എം ജിയിൽ പിന്നെ എൻ ജി ഒ യൂണിയൻ്റെ കെട്ടിടം, ഇതെല്ലാം കൂടെ ചേർത്താൽ നഗരഹൃദയത്തിൽ മാത്രം ഏതാണ്ട് ഒരു പത്ത് മുന്നൂറ് കോടി രൂപയുടെ ആസ്തി ഉണ്ടാകുന്ന പറയുന്നത്. ആസ്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇനി ഓരോ ജില്ലയിലും നമ്മൾ നോക്കൂ, ഓരോ ജില്ലയിലും കണ്ണായ പ്രദേശത്തല്ലേ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസുകളുള്ളത്. അതിനൊക്കെ ഒന്ന് വിലയിട്ടാലുള്ള സ്ഥിതി എന്താവും? അത് തന്നെ ഒരു പത്തായിരം കോടി രൂപയുടെ ആസ്തി നഗരഹൃദയങ്ങളിൽ മാത്രം ഉള്ളൊരു പാർട്ടിയല്ലേ ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി. പിന്നെ താഴോട്ട് പിന്നെ ഏരിയ കമ്മിറ്റി ഓഫീസുകൾ, ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ, അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആസ്തി തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു അയ്യായിരം കോടി രൂപ വരുമെന്ന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു കണക്കെടുത്തിട്ടുണ്ട്. അതാണ് ആസ്തി.
അസറ്റ്. ഇനി പണമെടുത്താലുള്ള അവസ്ഥ എന്താ? ഓരോ വർഷവും നടത്തുന്ന പാർട്ടി ഫണ്ടിലൂടെ എത്ര രൂപ പിരിച്ചെടുക്കുന്നുണ്ടെന്ന് കാറൽ മാർക്സിന് പോലും അറിയാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അത് സി പി എം ഒരു കണക്ക് പറയും, ഓരോ ജില്ലയിൽ നിന്നും ഇത്ര കോടി രൂപ എന്ന് പറഞ്ഞൊരു കണക്ക് പറയും. ആ കണക്ക് ആണ് കണക്ക്. ഫലത്തിൽ എത്ര പിരിച്ചെടുത്തിട്ടുണ്ടെന്ന് ആർക്കാണ് അറിയാൻ പറ്റുന്നത്? അതുപോലെ തന്നെ ലെവി പിരിച്ചെടുക്കുന്നത് അതെത്ര കോടിയുണ്ടെന്ന് ആർക്കാണ് അറിയാൻ പറ്റുന്നത്? ആർക്കും അറിയില്ല അതിനെക്കുറിച്ചിട്ട്. അതിനൊക്കെ പാർട്ടിയുടെ കണക്കല്ലേ, അല്ല കൺട്രോളർ ഓഡിറ്റർ ജനറലൊന്നും പാർട്ടിക്കില്ലല്ലോ. പാർട്ടി ഒരു കണക്ക് പറയും, ആ കണക്ക് നമ്മൾ വിശ്വസിച്ചോണം. എന്തായാലും പണമായി തന്നെ നൂറുകണക്കിന് കോടി രൂപ പണമായി തന്നെ ഈ പാർട്ടിയുടെ കയ്യിലുണ്ട് എന്നാണ് നമുക്ക് പിന്നെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടുന്ന വിവരം. അത് പാർട്ടി പറയുന്നതാണ് ഒരു കണക്ക്. അതുകൂടാതെയാണ് ഈ പറയുന്ന പാർട്ടിയുടെ അസറ്റ് ബേസ്. എ കെ ജി സെന്ററിനടുത്ത് നൂറുകണക്കിന് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് പുതിയൊരു പിന്നെ പിന്നെ കെട്ടിടം പണി, പാർട്ടിക്കൊരു ആസ്ഥാനം പണിയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. എ കെ ജി സെന്റർ എന്ന് പറയുന്ന ഒരു ബഹുനില കെട്ടിടം സി പി എമ്മിനുള്ളപ്പോഴാണ് തൊട്ടിപ്പുറത്ത് കണ്ണായ സ്ഥലത്ത് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം, മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം ആ പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സൈഡിൽ എന്ന് വരുമ്പോൾ അതിൻ്റെ വില തന്നെ എത്ര വരുമെന്ന് ആലോചിച്ച് നോക്കൂ. മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയെങ്കിലും അവിടെ വില വരും. അപ്പോൾ നാൽപ്പത് ലക്ഷം രൂപ വിലയുള്ള മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് തന്നെ എത്ര കോടി രൂപ വരും എന്ന് വിചാരിച്ചോ. അവിടെ ഒരു വലിയ ബഹുനില കെട്ടിടം പണിയാണ്. ഇതിനൊന്നും ചിലവിനെ കുറിച്ചിട്ടൊന്നും ആർക്കും അറിയില്ല. പിന്നെ ഈ പാർട്ടി നടത്തിയിട്ടുള്ള ബക്കറ്റ് പിരിവ് കാര്യങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിക്വിഡ് ക്യാഷ് തന്നെ നൂറുകണക്കിന് കോടി രൂപയുള്ള, ആയിരക്കണക്കിന് പത്തയ്യായിരത്തിലധികം കോടി രൂപയുടെ ആസ്തിയുള്ള ഈ പാർട്ടി കേരളത്തിൻ്റെ മനസാക്ഷി ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച അതിഭീകരമായിട്ടുള്ളൊരു ദുരന്തം വരുമ്പോൾ ആ ദുരന്തത്തിന് സംഭാവന ചെയ്യുന്നത് മുപ്പത് ലക്ഷം. ആലോചിച്ചു, മുപ്പത് ലക്ഷം. എന്തൊരു നാണം കെട്ട അവസ്ഥയാണിത്, എന്തൊരു നാണം കെട്ട പാർട്ടിയാണിത്, എന്തൊരു നാണം കെട്ട പാർട്ടി നേതാക്കന്മാരാണ് ഇവന്മാർ. പിരിക്കാവുന്ന സമയത്ത് മുഴുവൻ ജനങ്ങളിൽ നിന്ന് ഊറ്റിയെടുക്കും, പിരിക്കും. പിന്നെ അനധികൃതമായി പാർട്ടി സഖാക്കൾ പിരിക്കുന്ന കോടികളെ കുറിച്ചിട്ടൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അതൊക്കെ പറയാൻ പോയാൽ നമ്മളെങ്ങും എത്തില്ല. ഇതൊക്കെ പാർട്ടി പുറത്തേക്ക് പറഞ്ഞ് നടത്തുന്ന പിരിവിന് പിരിവുകളുടെ കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. അങ്ങനെ പിരിക്കുന്ന പാർട്ടി കേരളത്തിൽ അതിഭീകരമായിട്ടുള്ള ദുരന്തം വന്നപ്പോൾ ആ ദുരന്തത്തിൽ സംഭാവനയായി നൽകിയിരിക്കുന്നത് മുപ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ എത്ര ഉളുപ്പില്ലാത്തവരാണ് കേരളത്തിലെ സി പി എംകാർ, എത്ര ഉളുപ്പില്ലാത്തവരും ലജ്ജയില്ലാത്തവരുമാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ളവർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരെ പണം മുഴുവൻ സ്വരൂപിച്ച് തങ്ങളുടെ ഖജനാവ് നിറച്ചിട്ട് ഒരു ദുരന്തം വരുമ്പോൾ പോലും അതിൽ നിന്ന് ഒരു അഞ്ചോ പത്തോ കോടി രൂപ പോലും നൽകാനുള്ള മര്യാദയില്ലാത്തവരാണ്, മര്യാദ കെട്ടവരാണ് എന്ന് ഈ അവസരത്തിലും സി പി എം പിന്നെ ജനങ്ങളും സി പി എമ്മിൻ്റെ സാധാരണക്കാരായിട്ടുള്ള അണികളും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.